പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിവിധ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന 10 english സെൻറ്റൻസുകളാണ് ഈ വീഡിയോയിൽ ചേർത്തിരിക്കുന്നത്. ഇത് Spoken English പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഗുണം ചെയ്യും. വീഡിയോ വിജ്ഞാനപ്രദമാണ് ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കുന്നവർക്ക്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. 1. Can you please repeat that? I didn't catch what you said. ദയവായി വീണ്ടും പറയാമോ? എനിക്ക് നിങ്ങൾ പറഞ്ഞത് വ്യക്തമായില്ല. 2. I have always wanted to visit Paris, but I have never had the chance. എനിക്ക് എല്ലായ്പ്പോഴും പാരീസിൽ പോകണമെന്ന് തോന്നിയിരുന്നെങ്കിലും അതിനവസരം ലഭിച്ചിട്ടില്ല. സ്ഥലം ഇഷ്ടമനുസരിച്ച് മാറ്റിയാൽ ആർക്കും ആപ്റ്റായി ഉപയോഗിക്കാവുന്നതാണിത്. 3. I think we should discuss this further before making a decision. തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യണം എന്നെനിക്ക് തോന്നുന്നു. 4. Could you tell me where the nearest coffee shop is? സമീപത്തുള്ള കോഫി ഷോപ്പ് എവിടെയാണെന്ന് പറയാമോ? 5. It has been a busy week, but I am finally starting to catch up on everything. ഈ ആഴ്ച വളരെ തിരക്കായിരുന്നെങ്കിലും എനിക്ക് എല്ലാം പിടിയിലൊതുക്കാൻ കഴിഞ്ഞു. 6. What time do you usually wake up in the morning? നിങ്ങൾ സാധാരണയായി രാവിലെ എത്ര മണിക്ക് എണീക്കാറുണ്ട്? 7. I really enjoyed the movie last night. The acting was incredible. കഴിഞ്ഞ രാത്രി സിനിമ ആസ്വദിച്ചു. അഭിനയം അതിശയകരമായിരുന്നു. 8. If you need any help, feel free to ask me any time. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നോട് ചോദിക്കാൻ മടിക്കേണ്ടതില്ല. 9. I am looking forward to the weekend so I can relax. ഞാൻ വാരാന്ത്യത്തിനായി കാത്തിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് വിശ്രമിക്കാൻ കഴിയും. 10. Do you prefer working from home or in the office? വീട്ടിൽ നിന്നോ ഓഫീസിൽ നിന്നോ ജോലി ചെയ്യുന്നതാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? ഈ സെൻറ്റൻസുകളെല്ലാം നമുക്ക് പല സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സാഹചര്യത്തിനനുസരിച്ച് ചില ചേഞ്ചസ് വരുത്തേണ്ടി വരും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.